ഒരിക്കൽ മഹിഷാസുരൻ അമരത്വം നേടുന്നതിനായി കഠിന തപസ്സനുഷ്ഠിച്ച് ബ്രഹ്മാവിനെ പ്രസാദിപ്പിച്ചു. പ്രത്യക്ഷനായ ബ്രഹ്മാവിനോട് തനിക്ക് അമരത്വം എന്ന വരം നൽകാൻ മഹിഷാസുരൻ അഭ്യർത്ഥിച്ചു. എന്നാൽ ജനിച്ചാലൊരിക്കൽ മരണമുണ്ടാവുമെന്നും അമരത്വം നൽകാനാകില്ലെന്നും അറിയിച്ച ബ്രഹ്മാവിനോട് എങ്കിൽ താനൊരു സ്ത്രീയാൽ മാത്രമേ വധിക്കപ്പെടാവൂ എന്ന വരം ചോദിച്ചു. ബ്രഹ്മദേവൻ ആ വരം നൽകി അപ്രത്യക്ഷനായി. എന്നാൽ അബലയായ സ്ത്രീയിൽ നിന്നും തനിക്ക് ഒരിക്കലും മരണം സംഭവിക്കുവാൻ പോകുന്നില്ല എന്ന് വിശ്വസിച്ച മഹിഷാസുരൻ വരം ദുരുപയോഗം ചെയ്യാൻ തുടങ്ങി. അവൻ മാനവരെയും ദേവകളെയും ഒരുപോലെ പീഡിപ്പിച്ചു. മാത്രമല്ല, ദേവലോകം പിടിച്ചടക്കി. അങ്ങനെ ദേവന്മാർ ത്രിമൂർത്തികളെ സമീപിച്ച് തങ്ങളുടെ ദുരവസ്ഥ അറിയിച്ചു. അങ്ങനെ ബ്രഹ്മാവിന്റെയും വിഷ്ണുവിന്റെയും മഹേശ്വരന്റെയും തേജസ്സിൽ നിന്നും ദുർഗാദേവി ഉദ്ഭവിച്ചു. ത്രിമൂർത്തികളുടെ ശക്തികൾ മാത്രമല്ല, അവർ അവരുടെ ദിവ്യായുധങ്ങൾ കൂടി ദുർഗാദേവിക്ക് സമ്മാനിച്ചു. ദേവന്മാരും തങ്ങളുടെ ദിവ്യായുധങ്ങൾ ദേവിക്ക് നൽകി. ഹിമവാൻ ദുർഗാദേവിക്കുള്ള വാഹനമായി സിംഹത്തെ സമ്മാനിച്ചു. തുടർന്ന് മഹിഷാസുരനായി ദുർഗാദേവി ഏറ്റുമുട്ടി. പകുതി മനുഷ്യനും പകുതി മഹിഷവുമായ മഹിഷാസുരന് മായാശക്തിയിൽ വൈഭവമുണ്ടായിരുന്നു. പല പല രൂപങ്ങളിൽ പ്രത്യക്ഷപ്പെട്ട് അസുരൻ ദേവിയോട് യുദ്ധം ചെയ്തു. ഒൻപത് ദിവസങ്ങൾ നീണ്ട യുദ്ധത്തിനൊടുവിൽ തന്റെ മുൻപിൽ മഹിഷരൂപം പ്രാപിച്ചെത്തിയ മഹിഷാസുരനെ ദേവി നിഗ്രഹിച്ചു. ആ ദിവസം വിജയദശമി എന്നറിയപ്പെട്ടു. ത്രിമൂർത്തിമാരിൽ നിന്നും ദുർഗാദേവി ഉത്ഭവിച്ചപ്പോൾ ദേവകളോടായി മഹാവിഷ്ണു ഇപ്രകാരം പറഞ്ഞു: നിങ്ങൾക്കുള്ളതെല്ലാം ദേവിക്ക് സമർപ്പിച്ചാൽ ദേവി അത് ഇരട്ടിയായി നൽകുന്നതാണ്. തുടർന്ന് ദേവകൾ തങ്ങളുടെ ആയുധങ്ങൾ ദുർഗാദേവിക്ക് സമ്മാനിച്ചു എന്നാണ് വിശ്വാസം. ഈ വിശ്വാസപ്രകാരമാണ് വിദ്യ, കല, ആയുധം മുതലായവ ദേവിക്കായി സമർപ്പിച്ച് വിജയദശമി ദിവസം വിദ്യാരംഭമായി തുടക്കം കുറിക്കുന്നത്.